സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിന്റെ ഫോട്ടോഗ്രാഫിനെ ശ്രദ്ധ അതിന്ന് ശ്രദ്ധ തിരിക്കാൻ കോൺഗ്രസിന്റെ ശ്രമം നടക്കില്ല എത്രയോ കൊല്ലം കോൺഗ്രസ് ജനങ്ങളുടെ സാമാന്യ ബുദ്ധി ചാലഞ്ച് ചെയ്ത് ജനങ്ങളെ പൊട്ടന്മാരായി കണ്ട് എന്തും പറഞ്ഞ് ഏത് വാഗ്ദാനം കൊടുത്തിട്ട് മാൻഡേറ്റ് എടുക്കുന്നു ജനങ്ങളുടെ വോട്ട് നേടുന്നു എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ജനങ്ങൾക്ക് കിട്ടുന്നത് അഴിമതിയും വികസന ഇല്ലായ്മയും അപ്പീസ്മെന്റ് രാഷ്ട്രീയവും ഈ ഇലക്ഷനിൽ തെലങ്കാന പോലെ കർണാടക പോലെ ജനങ്ങളെ വിഡ്ഡിയാക്കി നൊണേന്റെ കൊട്ടാരം ഉണ്ടാക്കി നിങ്ങൾ ജയിക്കാൻ നോക്കരുത് ഓരോരോ കാര്യങ്ങൾ വികസനത്തിനെ കുറിച്ചും വി ബി ജി രാമിനെ കുറിച്ചും നിങ്ങളുടെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ചും ഞങ്ങളുടെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണ് ഡിബേറ്റ് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഡിബേറ്റ് ചെയ്യണം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ കോൺഗ്രസുകാരോടും പറഞ്ഞു ഈ ആ പണ്ടത്തെ രാഷ്ട്രീയം അതിന്റെ കാലങ്ങളെല്ലാം നീ കഴിഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ നുണ പറഞ്ഞ് ഷൂട്ട് ആൻഡ് സ്കൂട്ട് രാഷ്ട്രീയത്തിന് ഞങ്ങൾ സമ്മതിക്കില്ല വന്ന് ഡിസ്കസ് ചെയ്യുക ഡിബേറ്റ് ചെയ്യുക ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുക എന്താണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് നിങ്ങൾ എന്ത് ചെയ്തു ജനങ്ങളെ അവസരം തന്നപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു ഇനി ഒരു പുതിയ അവസരം ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പോന്നു നിങ്ങളൊരു മുമ്പോട്ട് വെച്ച് കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കൂ ഞങ്ങളും കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കാം ഞങ്ങളെ കുറിച്ച് നുണ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ഈ എലക്ഷൻ ആ വിഡ്ഢിയാക്കുന്ന ഒരു വിഡ്ഡിയാക്കുന്നൊരു ആക്കി മാറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു അല്ല അത് പ്രചര് അല്ലല്ല പ്രചരണമെന്നല്ല ഇതൊരു ചോദിക്കേണ്ട ഒരു ചോദ്യമല്ലേ ഞാൻ ആദ്യം മുതൽ പറഞ്ഞത് ഒരു കാര്യം ഈ അഴിമതിന്റെ സംസ്കാരം നമ്മുടെ നാട്ടിൽ എപ്പോ തുടങ്ങി ഇത് പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ വന്നപ്പോഴാണ് തുടങ്ങിയത് ഞാൻ അങ്ങനെ കാണുന്നില്ലല്ലോ ഈ അഴിമതി സംസ്കാരം ഈ കറപ്ഷൻ കൾച്ചർ ഈ നാട്ടിൽ വന്നത് എപ്പോഴാണ് ആര് കൊണ്ടുവന്നു അതിന്റെ ഒരു ഉദാഹരണമല്ലേ എന്തിനാണ് ഉണ്ണിക്കൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിനെ കാണുന്നത് അല്ല സോണിയാഗാന്ധീന്റെ കോൺസ്റ്റിറ്റുവൻസിന്റെ ഒരു വോട്ടറാണ് ഒരു ഫണ്ട് ഫണ്ട് കളക്ടറാണ് അതുകൊണ്ടല്ലേ പിന്നെ ആന്റു ആന്റണിയും ബെന്നി ബനഹാൻ ബനാനും അവരെ അടൂർ അടൂർപ്രകാശ് കൊണ്ടുപോകുന്നു ഇതൊരു ചോദിക്കേണ്ട ചോദ്യമാണ് ഈ ഈ ഇങ്ങനത്തെ ദല്ലാൽമാര് നമ്മളെ സിസ്റ്റമിൽ എങ്ങനെ കയറി ആര് കേറ്റി ഞങ്ങൾ ചോദിക്കും അതിന്റെ ഉത്തരം സി ബി ഐ വഴി അല്ലെങ്കിൽ എസ് ഐ ടി വഴി അത് നമ്മൾ പുറത്ത് കൊണ്ടുവരണം അതാണ് ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ ആരെയും രക്ഷിക്കാനൊന്നും പോകുന്നില്ല ഞങ്ങൾ അതിനെ രക്ഷിക്കാൻ താല്പര്യവും ഇല്ല ഞങ്ങൾക്ക് രക്ഷിക്കേണ്ടത് സംരക്ഷിക്കേണ്ടത് അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസവും എല്ലാ മലയാളികളുടെ വിശ്വാസം അത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇന്ന് ചെയ്യുന്ന കാര്യമാണ് കെ സുരേന്ദ്രനായ അധ്യക്ഷൻ പാർട്ടിയുടെ അധ്യക്ഷനായപ്പോൾ ചെയ്തു അത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നു ഞങ്ങൾ ആരെയും സംരക്ഷിക്കില്ല തെറ്റ് ചെയ്തവര് ജയിലിൽ പോണം പക്ഷെ ഞങ്ങൾ പറയുന്നത് എന്താ തന്ത്രിനെ ജയിലിൽ വായിക്കുമ്പോൾ മന്ത്രി എന്തുകൊണ്ട് വീട്ടിൽ കുത്തിയിരിക്കുന്നു പിന്നെ തന്ത്രിന്റെ റിമാൻഡ് റിപ്പോർട്ട് വായിക്കൂ അല്ല നമ്മൾക്ക് എല്ലാവർക്കും സാമാന്യ ബുദ്ധിയില്ലേ വായിക്കാൻ കഴിയില്ലേ ആ റിപ്പോർട്ടിൽ എന്താണ് എഴുതിയിരിക്കുന്നത് തന്ത്രി ഇൻഫോർമ് ചെയ്തില്ല തന്ത്രി അവിടുത്തെ പൂജ ശരിക്ക് ചെയ്തില്ല അല്ല ബി എൻ എസിലും ക്രിമിനൽ പീനൽ കോഡിലും ആചാര ലംഘനം അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം പോകേണ്ടത് പിണറായി വിജയൻ അല്ലേ രണ്ടായിരത്തി പതിനെട്ടില് ആരാണ് ശബരിമല ട്രഡീഷൻസും കൾച്ചറും എല്ലാം വയലേറ്റ് ചെയ്തത് പിണറായി വിജയൻ അല്ലേ അപ്പോൾ അങ്ങനെ നിങ്ങളൊരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യാണെങ്കിൽ പിന്നെ എഫ്ഐആർ ഫയൽ ചെയ്യട്ടെ പിണറായി വിജയൻറെ രണ്ടായിരത്തി പതിനെട്ടിൽ ചെയ്ത കാര്യങ്ങൾ കുറിച്ച് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുന്നറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം